ജോലിക്കെത്താതെ സർക്കാർ ഡോക്ടർമാർ, മുന്നിൽ പത്തനംതിട്ട. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അനധികൃതമായി ജോലിക്ക് ഹാജരാകാതെ സർക്കാർ ആശുപത്രികളിലെ 144 ഡോക്ടർമാർ. ഏറ്റവും കൂടുതൽ പത്തനംതിട്ട ജില്ലയിൽ. ഇവർ പിരിച്ചുവിടൽ ഭീഷണിയിലെന്ന് വിവരാവകാശ രേഖ. 36 ഡോക്ടർമാരാണ് പത്തനംതിട്ടയിൽ മാത്രം അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്തത്. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് നിയമിച്ച ഡോക്ടർമാർ സർക്കാർ സർവീസിലിരിക്കെ പണിക്കെത്തുന്നില്ലെന്ന് വിവരാവകാശ രേഖ. ഇവരിൽ പലരും നാട്ടിൽ തന്നെ ഇല്ലെന്നാണ് സൂചന. സാധാരണക്കാർക്ക് ചികിത്സ നൽകാൻ സർക്കാർ നിയമിച്ചവരാണ് ജോലിക്കെത്താത്തത്. തിരുവനന്തപുരം 11, കോട്ടയം 7, കണ്ണൂർ 20, മലപ്പുറം 10, കോഴിക്കോട് 12, കാസർഗോഡ് 20, പാലക്കാട് 8, ഇടുക്കി 3, തൃശൂർ 7, വയനാട് 4 എന്നിങ്ങനെയാണ് വിട്ടുനിൽക്കുന്ന ഡോക്ടർമാരുടെ എണ്ണമെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കാര്യാലയം അറിയിച്ചു. വിവരാവകാശ പ്രവർത്തകനായ റഷീദ് ആനപ്പാറ നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് ഇക്കാര്യമുള്ളത്. ഇവർക്കെതിരെ 1960-ലെ കേരള സിവിൽ സർവീസ് തരംതിരിക്കലും നിയന്ത്രണ അപ്പീലും ചട്ടങ്ങൾ പ്രകാരം അച്ചടക്ക നടപടി സ്വീകരിച്ചു വരികയാണെന്നും വിവരാവകാശ രേഖ പറയുന്നു. News bureau, Pathanamthitta.